ഹായ്, വിവിധങ്ങളായിട്ടുള്ള നിർമ്മാണ രീതിയിലും ബഡ്ജറ്റിലുമുള്ള വീടുകളാണ് നമ്മൾ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീടെന്ന് പറഞ്ഞാൽ ഇരുനിലയായിട്ട് വീടുകൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന കുടുംബത്തിന് അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. നമ്മൾ സാധാരണ സ്ഥലം കുറവുള്ള ആളുകൾക്കൊക്കെ ഒരു നിലയായിട്ട് വീടുകൾ നിർമ്മിച്ച് കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ ആ കുടുംബത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്താൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ നമ്മൾ ആ സ്ഥിതിയിൽ നമ്മൾ ഇരുനിലയായിട്ട് തന്നെ നിർമ്മിക്കേണ്ടതായിട്ട് വരും. എന്നിരുന്നാലേ ആ കുടുംബത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് അതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മുറ്റവും കാർ പാർക്കിങ്ങിനും മറ്റു കാര്യങ്ങൾക്കും ആവശ്യമുള്ള സൗകര്യത്തോടു കൂടി തന്നെ നമുക്ക് വീടുകൾ നിർമ്മിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ ഒരു കുടുംബത്തിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു വീടാണിത്. നമുക്കതിൻ്റെ വിശേഷങ്ങൾ കാണാം.
Idukki Mirror പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സന്തോഷ് കുമാർ.
ഞാൻ ഷാജി ചിറ്റേടത്ത്.
ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത് 13.25 സെൻറ്റ് സ്ഥലത്താണ്. ഒട്ടും സ്ഥലം വേസ്റ്റാക്കാത്ത രീതിയിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മുറ്റവും കാർ പാർക്ക് ചെയ്യാനുള്ള മുറ്റം, അപ്പുറത്തേക്ക് വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലം, കെട്ടിടത്തിൻ്റെ പുറകിലാണെങ്കിൽ കൃഷിയും അതുപോലുള്ള ആവശ്യങ്ങൾക്കുള്ള സ്ഥലവുമെല്ലാം ധാരാളം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ പുരയിടത്തിൽ ഒരു കിണറുണ്ട്. പറ്റാത്ത വെള്ളമുള്ള കിണറാണ്. 1400 സ്ക്വയർ ഫീറ്റിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 9 മാസം സമയം കൊണ്ടാണ് ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നമ്മൾ ഓപ്പൺ സിറ്റൗട്ടാണ് പണിതിരിക്കുന്നത്. ഗ്രാനൈറ്റിൻ്റെ ബോർഡറും അകത്ത് ടൈലുമാണ് ഇട്ടിരിക്കുന്നത്. ഫില്ലറാണെങ്കിൽ നല്ല ടെസ്റ്റർ വർക്ക് ചെയ്തിട്ടുണ്ട്. കതക് പണിതിരിക്കുന്നത് തേക്കും തടി കൊണ്ടാണ് പണിതിരിക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ മെയിൻ ഹാള് തുടങ്ങുന്നത്. ഇവിടെ ലിവിങ്ങിനായിട്ട് ഒരു ഏരിയ മാറ്റിയിട്ടിട്ടുണ്ട്. ഇവിടെ വെളിച്ചം കയറുന്നതിന് വേണ്ടി 3 പാളി ജനൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെ കമ്പിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ഫേസ് നമുക്ക് അഡീഷണൽ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഫ്രഞ്ച് വിൻഡോയാണ്. 3 പാളിയുടെ വെളിച്ചം കയറുവാൻ വേണ്ടി 3 പാളിയുടെ ഫ്രഞ്ച് വിൻഡോ ആണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഡൈനിങ് തുടങ്ങുകയാണ്. ഡൈനിങ്ങിൽ നിന്ന് നമ്മൾ ഇവിടെ 4 ബെഡ്റൂമുണ്ട്. ഇവിടെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും, രണ്ടാം നിലയിലാണ് 2 ബെഡ്റൂം സ്ഥിതി ചെയ്യുന്നത്. വാഷ് ഏരിയ നമ്മൾ ഈ ഭാഗത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷിംഗ് ഏരിയ ഇതുപോലെ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒട്ടും സ്ഥലം വേസ്റ്റ് ആയിട്ടില്ല. നമ്മളിവിടെയാണ് കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. 8 അടി ഉയരത്തിൽ നമ്മൾ ടൈല് അപ്പോക്സി ചെയ്തിരിക്കുന്നതാണ്. എല്ലാ ഫിറ്റിങ്സും നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂം അത്യാവശ്യം വലിപ്പത്തിലാണ് ചെയ്തിരിക്കുന്നത്. വെളിച്ചം കയറുവാൻ വേണ്ടി 2 3 പാളിയുടെ വിൻഡോ നമ്മൾ വെച്ചിട്ടുണ്ട്. AC വെക്കുവാൻ വേണ്ടി നമ്മൾ പോയിൻ്റ് ഇട്ടിട്ടുണ്ട്. നമ്മളിത് ഹൈലൈറ്റിന് വേണ്ടി കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പുറത്തെ ബാത്റൂമിൻ്റെ ഡിസൈനിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് കയറാം.
ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. ഇവിടെയും വെളിച്ചത്തിന് വേണ്ടി 2 വിൻഡോസ് വെച്ചിട്ടുണ്ട്. AC-യുടെ പോയിൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കോമൺ ബാത്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ നമ്മൾ ലിങ്ക് ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ ഈ ബാത്റൂം റൂമിൽ നിന്നും കോമൺ ആയിട്ടും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഇവിടെ ഹാളിൽ നിന്ന് ഡോറ് കൊടുത്തിട്ടില്ല കിച്ചണിന്. വുഡൻ ഫിനിഷുള്ള ടൈലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ സ്റ്റോറേജിന് ഒരുപാട് സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ ഫ്രിഡ്ജ് വയ്ക്കാനുള്ള സൗകര്യമുണ്ട്. കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആക്സസറീസ് ഒരുപാട് വെക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റാണ് അതിന് ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ഈ സൈഡ് രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. ഇവിടെയാണ് ചിമ്മിനി ഹോബ് വയ്ക്കാനുള്ള സൗകര്യം കൊടുത്തിരിക്കുന്നത്. മുകളിലേക്ക് കബോർഡുകൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലും ചുറ്റോട് ചുറ്റും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള സാധനങ്ങൾ ഫുള്ള് ഈ റൂം, ഈ അടുക്കളയിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ മോട്ടറിൻ്റെ സ്വിച്ചുകളും എല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുക്കളയിൽ തന്നെ ചെയ്യാം. പിന്നെ വാഷ് ബേസും കൊടുത്തിരിക്കുന്നത് പുതിയ മോഡലുകളിലുള്ളതാണ്. വാഷ് ബേസിൻ്റെ മുകളിൽ നമ്മളൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈല് കൊടുത്തിട്ടുണ്ട്, വാൾ ടൈല് കൊടുത്തിട്ടുണ്ട്. ഇതുമായിട്ട് ചേർച്ച വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മിക്സിക്കും ചിമ്മിനിക്കും ഒക്കെ ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഇലക്ട്രിക് പോയിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചിമ്മിനിയും ഹോബും ഒക്കെ വയ്ക്കാനായിട്ടുള്ള പോയിൻറ്റുകൾ പൈപ്പ് മുകൾ പുറത്തേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. ഗ്യാസ് അടുപ്പ്, ഗ്യാസ് കുറ്റി വയ്ക്കാനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ കിച്ചൺ മുഴുവൻ ചെയ്തിരിക്കുന്നത് തേക്കിൻ്റെ തടി ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഈ കിച്ചണിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഉപകരണങ്ങളും സൂക്ഷിക്കാനുള്ള സൗകര്യത്തിനുള്ള കബോർഡുകൾ ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോഴത്തെ മോഡൽ അനുസരിച്ച് സ്റ്റെയർ ചെയ്തിരിക്കുന്നത് തടിയിലാണ്. നമ്മളിവിടെ ഒരു ലാൻഡിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വേവിൻ്റെ ആണ്. അത്യാവശ്യം കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ ഇവിടെ ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വേവിൻ്റെയുടെ മുകളിൽ നമ്മൾ കളർ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഭംഗിക്ക് വേണ്ടി ഒരു ലാമ്പ് എക്സ്ട്രാ പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മുടെ ഹാള് തുടങ്ങുകയാണ്. ഹാളിലേക്ക് വെളിച്ചം കയറുന്നതിന് വേണ്ടി നമ്മളൊരു 3 പാളി ജനൽ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈലെല്ലാം അപ്പോൾസ്റ്റർ ചെയ്തിരിക്കുന്നതാണ്. ഒരു ഡാമേജും വരാത്ത രീതിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ അടുത്ത ബെഡ്റൂമാണ്. ബെഡ്റൂമും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്.
ഈ ബെഡ്റൂമിലും നല്ല വെളിച്ചം കയറുന്നതിന് വേണ്ടി 3 പാളി ജനലും അവിടെ ഒരു 2 പാളി ജനലും വെച്ചിട്ടുണ്ട്. ഹൈലൈറ്റിന് വേണ്ടി പെയിൻറ്റ് കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ആദ്യത്തെ ബെഡ്റൂമിൽ നിന്ന് കടക്കുമ്പോൾ തന്നെ നമ്മളിവിടെ ഒരു വർക്ക് ഏരിയ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വാഷിംഗ് മെഷീൻ വെക്കുവാനും തുണി അലക്കി വിരിക്കുവാനും ഒക്കെയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അടുത്ത ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. ഇതാണ് നമ്മുടെ അടുത്ത ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ വെളിച്ചം കിട്ടുന്നതിന് വേണ്ടി 2 ജനൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈലൈറ്റായിട്ട് പെയിൻറ്റ് കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇവിടെയാണ് നമ്മൾ ഡ്രസ്സിങ് ഏരിയയ്ക്കുള്ള പോർഷൻ ഇട്ടിരിക്കുന്നത്. അതോടൊപ്പം അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോകാം. ഇവിടെയാണ് നമ്മുടെ ബാൽക്കണി. ഈ ബാൽക്കണിയിലിരുന്നാൽ നമുക്ക് ഈ അടുത്ത പ്രദേശമെല്ലാം കാണുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നല്ല ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഇരുന്നാൽ. ഈ വീട് നമ്മൾ വിൽപ്പനയ്ക്കും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. ഉഴൂർ ടൗണിൽ നിന്നും 800 മീറ്റർ ദൂരമേ ഉള്ളൂ. കോട്ടയം ജില്ലയിലെ ഉഴൂരിൽ നിന്നാണ് ഈ സ്ഥലപ്പേര്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കിണറുണ്ട്, അത്യാവശ്യം പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും കൃഷി ചെയ്യാനുള്ള സ്ഥലവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 62 ലക്ഷം രൂപയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ മുറ്റം വരെ ടാറിങ്ങാണ്. ടാറിങ്ങെന്നാണ് നമ്മുടെ മുറ്റത്തേക്ക് കയറുന്നത്.